പണ്ടൊക്കെ മണിക്കൂടെ നമ്മുടെ ചെറുപ്പം ആലോചിച്ച് നോക്കും, ഒരു ഓണം വന്ന് എല്ലാവരും കൂടെ കൂടുമ്പോൾ ഒരു സന്തോഷമില്ലേ?
അതെ
ഇപ്പൊ അതില്ല. ഒത്തിരി എല്ലാരും തിരക്കാ, ഞാനിപ്പോ വരികയല്ല അതാ ഇതാന്നൊക്കെ പറയും. പക്ഷെ ആ കൂടുന്ന ഒരു സന്തോഷം ഇപ്പത്തെ എൻ്റെ മക്കൾക്കൊക്കെ അത് മിസ്സാവുന്നുണ്ട് ഒരുപാട്.
അതെ അതെ.
അങ്ങനെയൊക്കെ വരണം.
ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഓണമൊക്കെ ഒരുപാട് ഓർമ്മകളുണ്ടായിരുന്നു ചേച്ചി. കാരണം ഞങ്ങളൊരു വലിയ ഈ പറഞ്ഞ പോലെ കുടുംബത്തിൽ വലിയ ഫാമിലിയാണ്. ഉം, എല്ലാവരും അടുത്തടുത്തൊക്കെയാണ് താമസിക്കുന്നത്.
ഉം.
അപ്പോൾ ഓണമൊക്കെ വരുമ്പോൾ എല്ലാവരും ഒന്നിച്ചു കൂടും.
ആ.
അവിടെ എല്ലാ കറിയും ഇലയിൽ വിളമ്പാൻ പറ്റുമെന്നൊന്നും ആരും നോക്കണില്ല. ഉള്ള കറി വെച്ച് ഓണം ആഘോഷിക്കുന്നു.
മതി, അത് മതി.
അതാണ്. ആ.
അതല്ലേ നമ്മുടെ പഴഞ്ചൊല്ലും അത് തന്നെയല്ലേ, ഉള്ളത് വെച്ച് ഓണം.
അത് തന്നെയാണ്, അത് തന്നെ.
ആ ഓണം എന്ന് പറയുന്ന ആ സന്തോഷവും നിറവുമാണ് അല്ലേ?
അതെ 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 അതെ.
അതിനകത്ത് ഇന്ന കറിയുണ്ടോ ഇന്ന കറിയോ ഇല്ലേന്നുള്ളതല്ല, ആ കൂട്ടത്തിൽ ഇരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബഹളവും തൃപ്തിയും, അയ്യോ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത.
ഉണ്ടാകുന്ന ഒരു അതന്നെ.
അതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയും, കഴിയുന്നതും ഒരു കുടുംബ വീടുണ്ടെങ്കിൽ എല്ലാവരും അവിടെ എത്തണം.
എത്തണം.
ഒരു ഒരു സത്യം.
നമ്മുടെ റൂട്ടാണത്, നമ്മുടെ വേര് അവിടെ നിന്നാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ചേച്ചി, എൻ്റെ ഞാൻ എനിക്ക് തെ- എൻ്റെ അഡ്രസ്സ് തെങ്ങുവിളാകം വീടെന്നാണ്. അപ്പോൾ അവിടെ ഒരു പഴയ വീടായിരുന്നു, അതങ്ങ് ഇടിഞ്ഞു പോയി. പിന്നെ ഞങ്ങൾ ഈ പറഞ്ഞ വാടകയ്ക്ക് താമസിച്ച് ആ- എൻ്റെ അമ്മയുടെയും പപ്പയുടെയും വലിയ ആഗ്രഹം അവിടെ വീട് തെങ്ങ് വിളാകം അഡ്രസ്സ് ഒരിക്കലും നമ്മൾ വിട്ടുപോകരുത്.
അയച്ചേടാ,
ഇതിൽ വേറെ കാര്യം, എൻ്റെ പപ്പ കെ എസ് ആർ ടി സിയിലാണ് ജോലി ചെയ്തിരുന്നത്. പപ്പ അതിനുശേഷം ഒരു കോളേജിൽ ഡ്രൈവറായിട്ട് കയറി. അമ്മ ഒരു സ്കൂളിലെ നോൺ ടീച്ചിങ് സ്റ്റാഫാണ്. ഇവർ ഇതിൽ നിന്ന് അധ്വാനിച്ചിട്ട് അവിടെ ഒരു വീട് വെച്ച്. ഇനി മക്കളെ നിന്ന് ആരെയും അഞ്ച് പൈസ വാങ്ങിച്ചിട്ടില്ല.
അയ്യോടാ,
അവർ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം മുമ്പാണ് ആ വീട് വെച്ചത്. നമ്മൾ പക്ഷെ കൊടുക്കാതിരിക്കുന്നതല്ല, അവരുടെ ഒരു ആഗ്രഹമാണ്. കാരണം എന്നിട്ട് നമ്മളിപ്പോൾ ചോദിക്കുമ്പോൾ അവിടെ വണ്ടി കയറില്ല, ചെറിയ വഴിയാണ്, ഇടവഴിയാണ്, വണ്ടി ഒരു മനുഷ്യൻ ഇങ്ങനെ ഇങ്ങനെ ഇന്ന് പോകേണ്ട ഒരു ഇടവഴിയാണ്.
സ്വന്തം അധ്വാനം.
അപ്പോൾ അവർ പറയും വേറെ സ്ഥലത്ത് വീട് വെക്കാം, പക്ഷേ ഇത് നമ്മുടെ അഡ്രസ്സാണ്.
സത്യം. അതിനെക്കാട്ടിലും എന്നാന്നറിയാം മോനെ, ഇപ്പൊ എൻ്റെ പപ്പ തന്നെ, അപ്പ ഒരു വീട് വെച്ചു, അപ്പ താമസിക്കുന്നു.
ഉം.
അപ്പൻ അപ്പൻ്റെ ജോലി സമയത്ത് ലോൺ എടുത്തൊക്കെ താ വെച്ച വീടാ. അപ്പൊ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊടിഞ്ഞു വരുമ്പോഴത്തേന് ഞാൻ അപ്പായോട് എന്ന് ചോദിക്കും, അപ്പ ഇതൊന്ന് മാറ്റാം നമുക്ക്, വേണ്ട, എൻ്റെ കാലം വരെ ഞാനിത്.
ഉം.
അത് അവരുടെ ആ ഒരു നോവ് ഓരോ ഇഷ്ടികയിലും ഓരോ സിമെന്റിലും ഒക്കെ ഉണ്ടാവും.
അതെ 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 അതെ
അത് അവരുടെ കൺമുമ്പ് പൊട്ടിച്ചു കളയാൻ അവർക്ക് ഭയങ്കര വേദനയായിരിക്കും അല്ലേ?
അതെ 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 അതെ.
അപ്പൊ ഞാൻ എൻ്റെ ചേച്ചിയോടൊക്കെ പറയുമായിരുന്നു, വേണ്ടടി നമുക്ക് തൊടണ്ട, അപ്പൻ്റെ ഒരു ആഗ്രഹമല്ലേ, അപ്പൻ്റെ കഷ്ടപ്പാട് അപ്പൻ്റെ ഹോൾ ലൈഫിൽ ഉണ്ടാക്കിയ ഒരു സാധനം.
ഉം. ഓരോ ഇഷ്ടികയിലും ഉണ്ടാവും ഇപ്പം എൻ്റെ.
സത്യം ആ ഒരു അല്ലേ, അവര് കൂടെ നിന്ന് പണ്ടത്തെ കാലമല്ലേ, ഇന്നത്തെ പോലെ ആരെയും ഏൽപ്പിച്ചേച്ച് പോകുന്നതല്ലല്ലോ.
അതെ അതെ. പോകാൻ പറ്റില്ല.
അതെ,
ആ ഇതേപോലെ കൺസ്ട്രക്ഷൻ കമ്പനികളും അധികം ഇല്ല, എല്ലാം നമ്മൾ തന്നെ നോക്കി നടത്തണം.
സ്വന്തമായിട്ട് അവർ നിർത്തി, ആശാരിമാരെ നിർത്തി ഉണ്ടാക്കി. അപ്പൊ അതിൻ്റെ ഒരു വേദന ആ വീട്ടിലേക്ക് കാണും. ഇപ്പൊ എന്നോട് പറയാം, എൻ്റെ കാലം കഴിഞ്ഞിട്ട് നിങ്ങളൊക്കെ ഇടിക്കുകയോ പൊട്ടിക്കുകയോ എന്തോ ചെയ്തോ, ഇപ്പൊ തുടരുത്, പൊടിഞ്ഞു വീരുന്നത് ഞാൻ ശരിയാക്കിക്കോളാം.
അതെ അതെ
അപ്പൊ ഞാൻ പറഞ്ഞ ചേച്ചി വിട്ടേക്ക്, അത് അപ്പായുടെ ഒരു ആഗ്രഹമാണ്, നമ്മൾ തൊടാൻ പോണ്ട.
അതെ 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 അതെ. അത് നല്ല തീരുമാനം ചേച്ചി, അത് നല്ല തീരുമാനം.
പിന്നെ സത്യം ഞാൻ തൊടുന്നില്ല. കാര്യം ഇപ്പൊ നമ്മളൊരു വീട് വെച്ചു, അത് നാളെ നമ്മുടെ പിള്ളേർ വന്നിട്ട് ഞാൻ അപ്പം അത് കമ്പയർ ചെയ്തു, നാളെ ഞങ്ങളുടെ മക്കളും നീ വീട് ഇടിക്കട്ടോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഇടിക്കും നമ്മുടെ നെഞ്ച്.
ഉം.
അതേപോലെയല്ലേ അവർ ഡയറക്റ്റ് ചെയ്ത അയാൾ തന്നെയാണ് സമൂസ പോയിന്റ്.
ആ,
അപ്പം പഠിച്ചത് M B A B B A business.
ബിസിനസ്സാണ്.
അപ്പം ആദ്യം ചോദിച്ചു, മോനെ ബിസിനസ് ഇട്ട് തരട്ടെ? ആ അച്ഛാ എനിക്ക് ആരുടെയും കീഴിൽ വർക്ക് ചെയ്യണ്ട.
ആ
ശരി വേണ്ട. അപ്പം എന്ത് ചെയ്യണം? എനിക്ക് സ്വന്തമായിട്ട് ചെയ്യണം. അപ്പം അച്ഛൻ പറഞ്ഞു സ്വന്തമായിട്ട് ചെയ്യാൻ ചെയ്തു, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇദ്ദേഹം ആദ്യം വിചാരിച്ചു അച്ഛൻ വലിയ ഓഫീസ് റൂമൊക്കെ കെട്ടി മറ്റേ കൊടുക്കും.
ഇല്ല, തരില്ല. മക്കൾ ഒരു ഷേട്ട് ശരിക്കും മണിക്കൂട്ട ഒരു തട്ടുകട ഉണ്ടാക്കി കൊടുത്തു.
അതെ അതെ ഞാൻ പോയിട്ടുണ്ട്, ഞാൻ അവിടെ പോയി കഴിച്ചിട്ടുണ്ട്.
തട്ട് തട്ടുകട കൗടിയാറ് കൊണ്ടിട്ട് കൊടുത്തിട്ട് പറഞ്ഞു അവിടെ നിന്ന് ദോശ ഉണ്ടാക്കാൻ പറഞ്ഞു.
അതെ അതെ. ആ
അതിൽ നീ സക്സസ് ആണെങ്കിൽ രാത്രി പന്ത്രണ്ട് മണി വരെ ദോശയും മറ്റു കാര്യങ്ങളും വിറ്റ് സക്സസ് ആണെങ്കിൽ അടുത്തത് ചെയ്തുതരാം.
ഓ
ഞങ്ങൾ വിചാരിച്ചു മെയിൻ റോട്ടിൽ കൊണ്ടുപോയി തട്ടുകടയിൽ ദോശ ഉണ്ടാക്കാൻ ഇവന് നാണക്കേട്, അങ്ങനെ പത്ത് പെമ്പിള്ളാർ കാണുമ്പോൾ.
അതെ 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 അതെ
പക്ഷെ അവനതൊന്നും കുഴപ്പമില്ലായിരുന്നു, ഫേസ് ചെയ്തു. തട്ടുകടയിൽ നിന്ന് സമൂസ പോയിന്റിലോട്ട് കയറി സ്നാക്സ് കംപ്ലീറ്റ് വിറ്റു തുടങ്ങി.
അതെ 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 അതെ.
അവിടുന്ന് അവൻ്റെ സക്സസ് തന്നെ വറുത്ത് എല്ലാം ചെയ്യാൻ തുടങ്ങി. ഹാർഡ് വർക്കിംഗ് ആണ്. പിന്നെ അവിടുന്ന് ഞങ്ങൾ റെസ്റ്റോറൻറ്റ് ഇട്ട് കൊടുത്തു. അപ്പോൾ റെസ്റ്റോറൻറ്റിലേക്ക് എത്തിയപ്പോൾ കോവിഡ് വന്നുപോയി.
ആ സമയം അതെ കോവിഡ് നമ്മൾ എനിക്ക് ഓർമ്മയുണ്ട് ചേച്ചി, ഞങ്ങൾ മണിയമ്പള്ളി രാജേട്ടൻ്റെ മകൻ്റെ കല്യാണമാണ് ആ കോവിഡിന് ജസ്റ്റ് മുന്നേ നടന്നത്.
ആ
അവിടെ നിന്ന് നമ്മൾ ഞാൻ, ചേച്ചി, സാറ്, മിയ എല്ലാവരും കൂടെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ food കഴിക്കുന്ന കാര്യം സംസാരിച്ച് അതിന് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഒരു നാലഞ്ച് മാസം കഴിയുമ്പോൾ കോവിഡിൻ്റെ ഇഷ്യൂ വന്നു.
അതെ, സത്യം, കോവിഡ് വന്നു. പിന്നെ അത് റെസ്റ്റോറൻറ്റ് പൂട്ടേണ്ടി വന്നു. ഇപ്പൊ പിന്നെ
എനിക്കാണ് ഈ നമ്മുടെ ട്രിവാൻഡ്രത്ത് ആ ഏരിയ ഉണ്ടല്ലോ, കവടിയാറ് ആ ഏരിയയിൽ ആദ്യം തുടങ്ങിയ ഈ സമോസ പോയിന്റ് അങ്ങ് ഇപ്പോൾ ഒരുപാട് ചായക്കടകളുണ്ട്.
ഇപ്പൊ അവിടെയാണ് നമ്മുടെ റെസ്റ്റോറൻറ്റും റിങ്സ് ബൈ ആനി എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തതും അവിടെ തന്നെയാണ്.
ആ റിങ്സ് ആ റിങ്സ് ആ അവിടെ തന്നെയായിരുന്നു.
പുള്ളിക്കാരൻ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിരുന്നു. എല്ലാം ഞങ്ങൾ പൂർണ്ണ സർട്ടിഫിക്കറ്റ് കൊടുത്തു. കാര്യം ഞങ്ങൾ വിചാരിച്ചു പകുതിക്ക് വെച്ച് അതുകൊണ്ട് സ്വന്തം അധ്വാനത്തിൽ കറങ്ങുന്ന മേശയിലോ കറങ്ങുന്ന കസാരയിലോ ഇരുന്നോ ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവൻ നല്ല ഹാർഡ് വർക്കിംഗ് ആയിരുന്നു. പക്ഷെ
ആ സിനിമ ഇപ്പം എനിക്കൊന്ന് പൂർത്തിയായിരുന്നു അതല്ലേ ചേച്ചി?
ആ കഴിഞ്ഞു, പോസ്റ്റ് പ്രൊഡക്ഷൻസ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ഓൾമോസ്റ്റ് റിലീസ് ആവാൻ സമയമായി.
അപ്പോൾ അടുത്ത സിനിമയിലൊക്കെ നമ്മുടെ കാര്യം കൂടെ ഒന്ന്
ഉറപ്പല്ലേ? എന്തായാലും എൻ്റെ അനിയന് വേണ്ടി പറയുന്നോണ്ട് എനിക്കെന്താ കുഴപ്പം, എനിക്കൊരു നാണക്കേടുമില്ല.
ഇവിടെ എത്ര ഇന്റർവ്യൂവിന് ആൾക്കാർ വന്നിട്ട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. ചേച്ചിയുടെ കാര്യങ്ങൾ ആരും അന്വേഷിച്ചു? ഞാൻ മാത്രം വന്നിട്ട് ചേച്ചിയുടെ കാര്യങ്ങൾ അന്വേഷിച്ചിരിക്കുന്നു.
ആ സത്യം മോനെ, അത് സത്യം.
ആ
അപ്പൊ പിന്നെ ഉറപ്പായിട്ടും ഞാൻ പറയടാ,
ഞാൻ ഞാനീ ഉണ്ട ബോർഡർ ചിക്കനും ഈ പൊറോട്ടയ്ക്കും നന്ദി ആ ചോറിനാണ്.
ഉണ്ട ചോറിന് നന്ദി കാട്ടും, അതൊന്നും വേണ്ട. പക്ഷെ അതിനെക്കാട്ടിലും നിന്നോടൊരു സ്നേഹമുണ്ട്.
അതെ അതെ.
അത് ഞാൻ എന്തായാലും ഏട്ടനോട് പറഞ്ഞോളാം, ഒരു പ്രയാസമില്ല.
Okay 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 thank you.
okay.
Annies Kitchen. Let's cook with love.